അപ്പം ഞങ്ങളിതാ മൂന്ന് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് അരിയുന്നുണ്ട്. ദാ നന്നായിട്ട് അരിഞ്ഞിട്ട് കഴുകാം. അതാണ് അത് വൃത്തിയാക്കാനുള്ളൊരു ആകെയുള്ളൊരു വഴി. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ? ഇനി നമുക്കത് സ്ലൈസ് ആക്കി എടുക്കാം. ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ അതാ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. എന്നുവെച്ചാൽ അപ്പോൾ ഉപ്പ് ഇൻഗ്രീഡിയൻസ് ആണ്. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി ഇതാണ്. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് അതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ നന്നായിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒഴിച്ചെടുക്കണേ. പൊളി തന്നെ. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.